Hello hi welcome back. ഇന്ന് നമുക്ക് അനിയത്തിനെയും ഹസ്ബൻഡിനെയും ഒന്ന് സ്വീകരിക്കാം. പിന്നെ അനിയത്തി ഗുജറാത്തിലാണ്, അവിടെ ഖത്തർ എയർവേസിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം വൺ ഇയർ ആവുന്നു. അപ്പോൾ ഇവളായാലും ഇവ ഒരു അനിയനും കൂടാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും നാട്ടിൽ വന്നാൽ മെയിനായിട്ട് എൻ്റെ വീട്ടിലേക്കല്ല പോവുക, ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ ഇവള് കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്കല്ല, ഡയറക്റ്റ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ഞങ്ങൾ മക്കൾക്കൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞതെന്നൊക്കെയാണ് ഇവർ പറയൽ. അങ്ങനെ ഏതായാലും അവൾ കല്യാണം കഴിച്ച് അവളിപ്പോൾ പ്രഗ്നൻ്റാണ്. അപ്പോൾ പോകുമ്പോൾ അവൾക്കിങ്ങനെ വയറൊന്നും ഇല്ലായിരുന്നു. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഇവൾ എസ് എസ് എൽ സി ഒക്കെ ആയിരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. അപ്പോൾ ഇവൾ നമ്മൾ എത്ര ചിലർ നമുക്ക് നമ്മൾ പറയില്ലേ മക്കൾ നമുക്ക് എത്ര വലുതായാലും വലുതായി തോന്നില്ലാന്ന്, അതുപോലൊരു ഫീലാണ് കേട്ടോ ഇവളായാലും എൻ്റെ അനിയനായാലും ഹസ്ബൻഡിൻ്റെ അനിയനും ഒരനിയത്തിയുണ്ട്. ഇവരൊക്കെ കാര്യത്തിൽ നമുക്ക് ശരിക്കും അങ്ങനെയാണ് ഫീൽ ചെയ്യാറുള്ളത്. വലുതായി എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവളും ഹസ്ബൻഡും അവൾ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അവൾ ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് ടൈമായിട്ട് വരികയാണ് ഈ വരവിന് വന്നിട്ട്. അപ്പോൾ ഞാൻ ഷവായ് ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മൾ എൻ്റെ സ്പെഷ്യലായിട്ടുള്ള momos ഉം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൊമോസ്. അപ്പോൾ എപ്പോൾ ചിക്കൻ വാങ്ങിയാലും അതിന് ഫ്ലഷ് മാത്രമുള്ള കുറച്ച് പീസസ് ഞാൻ momos ഇന് വേണ്ടിയിട്ട് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച ചിക്കൻ പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് മൊമോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമോസ് റാപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പൂവാടക്കൊക്കെ ആക്കുന്ന പോലെ മടക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഷേപ്പ് കിട്ടും. കാണാനും ഭംഗിയുണ്ട്, സിമ്പിളായിട്ടുള്ളൊരു റാപ്പിങ്ങുമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് റാപ്പ് ചെയ്യാറുള്ളത്. മറ്റത് കുറേ ഇടയ്ക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നല്ലാതെ അങ്ങനെ ചെയ്യാറില്ല. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള റാപ്പിങ്. അപ്പോൾ ഞാനൊന്ന് സോസിലും ഇട്ട് വെച്ചിട്ടുണ്ട്. സോസിൽ ഷവായിൽ ഉണ്ടായിരുന്ന ആ ഒരു ഗ്രേവിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് എരിവില്ലാതെ കുറച്ച് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മന്തി അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല ഉണ്ടാക്കാൻ, ഉണ്ടാക്കിയാൽ നന്നാവില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ കൂട്ടത്തിൽ നന്നായ മന്തിയായിരുന്നു ഇട്ടത്. അല്ല, അതിന് ശേഷം ഞാനൊരു തവണയും കൂടെ മന്തി ഉണ്ടാക്കി, കുറച്ചും കൂടെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ നമ്മളത്ര പോരാ ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ momos ഇൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് മന്തിയായി ഷവായായി. ഇനി നമ്മൾ അവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവരെന്നോട് വൈകിട്ട് എത്തുമെന്ന് പറഞ്ഞ കേട്ടോ. അങ്ങനെ ലേറ്റായി ലേറ്റായി ഇരുന്താണ് ഏഴ് മണി രാത്രിയായാണ്, ഏകദേശം രാത്രിയാണ് അവരെത്തിയപ്പം. അങ്ങനെ നമ്മൾ ഇതൊക്കെ സെർവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതായാലും ഇവളുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഞാനൊരു ഉമ്മയായ, എന്താ പറയുക, ഒരു അമ്മായിമ്മയായ, അതായത് കുറച്ചും കൂടി വലിയൊരു ഉമ്മ, എൻ്റെ മക്കളമ്മല്ല അതിലും വലിയൊരു മോളുണ്ടായ പോലുള്ളൊരു ഫീലാണ് കേട്ടോ എനിക്ക് ഇവളെ കല്യാണം കഴിഞ്ഞ ശേഷം. ഇനിയിപ്പോൾ ഇവൾ പ്രഗ്നൻ്റാണ്, പ്രസവിക്കുമ്പോൾ ഞാനിപ്പോൾ വല്യമ്മയും കൂടി ആവുമെന്നാണ് ഇപ്പം എൻ്റെ ഒരു ടെൻഷൻ. ജീവിതം എന്ന നാടകത്തിൽ നമുക്ക് പല സമയത്തും പല റോളുകളാണല്ലോ. ഏതായാലും ഞങ്ങളെല്ലാവരും സൂപ്പർ എക്സൈറ്റഡാണ് അവളെ കുട്ടീനെ കാണാനായിട്ട്. ഇനിയും കുറച്ച് മാസങ്ങളും കൂടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ അവരൊക്കെ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.